കൂട്ടായ്മയുടെ അധ്യക്ഷൻ ശിവരാമേട്ടൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന ആരാധ്യനായ ഗുരുവായൂർ ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, നമ്മുടെയൊക്കെ ഗുരുനാഥനായ ഗുരുവായൂരിൻ്റെ ഗുരുനാഥനായ രാധാകൃഷ്ണൻ മാസ്റ്റർ, മുരളിയേട്ടൻ, ഡോക്ടർ ഹരിനാരായണൻ, സജി, ശശി കേനടത്ത്, അനിൽ ബാലൻ വാണാട്ട്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, നേരത്തെ അനിൽ പറഞ്ഞ പോലെ രണ്ടുപേരുടെ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അത് രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയ മൂന്ന് പേരിൽ രണ്ടു പേര് ഇപ്പോൾ ഇല്ലെന്നും അതിലൊരാൾ ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരം ഒരു സംഘടന രൂപീകരിക്കാനുള്ള ഒരു കാരണം ഈ ഒരു സാഹചര്യത്തിൽ അത് പറയണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞാനത് പറയാം. എന്തുകൊണ്ടാണ് ഈ മൂന്ന് പേരുടെ കാര്യം പറയാൻ കാരണം? തോട്ടത്തിൽ രവീന്ദ്രൻ അവർ ചെയർമാനായിരിക്കുന്ന സമയത്ത് ഞാനും വേണുവേട്ടനൊക്കെ ഒരു പത്രസമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യം, ഗുരുവായൂരിൽ മുഴുവൻ തന്നെ എന്തോ ഒരു കാര്യം പത്രക്കാർ ചോദിച്ച സമയത്താണ് ഗുരുവായൂരിൽ മുഴുവൻ തന്നെ വന്നവരേ ഉള്ളൂ എന്നൊരു വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. അപ്പോഴാണ് അത് കഴിഞ്ഞ് പത്രസമ്മേളനം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ, ഞാനും വേണുവേട്ടനൊക്കെ പുറത്തിറങ്ങിയപ്പോൾ വേണുവേട്ടനോട് വെറുതെ ചോദിച്ചതാണ് ഗുരുവായൂരിൽ എത്രത്തോളം ആളുകൾ ഗുരുവായൂർക്കാരുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഏകദേശം ഒരു പത്ത് മുപ്പത് വീടുകൾ ഉണ്ട്, ബാക്കിയൊക്കെ അങ്ങനെ ആവാം എന്നുള്ളൊരു അർത്ഥത്തിൽ പറഞ്ഞു. പിന്നീട് ഒരു രണ്ട് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ഞാനും വേണുവേട്ടനും കൂടി നാരായണാലയത്തിലിരുന്ന് സംസാരിച്ചിട്ട് ഇത്തരമൊരു രൂപീകരിക്കണേൻ്റെ ഇത്തരമൊരു പത്ത് മുപ്പത് ആളെ ഉണ്ടാവുള്ളൂ എന്നാ മുപ്പത് ആളുടെ മീറ്റിംഗ് വിളിക്കാമെന്നുള്ള നിലയിൽ സംസാരിച്ച് ആലോചിച്ചപ്പോൾ വേണേട്ടൻ ജനിയേട്ടൻ്റെ ജനിയേട്ടനെയും കൂടി നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് അതിൽ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ജനിയേട്ടൻ്റെ കടയിൽ ചെന്ന് ജനിയേട്ടനാണ് ആദ്യമായിട്ട് മാതൃഭൂമി പത്രത്തിൽ, നിങ്ങളൊക്കെ അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത്തരമൊരു വാർത്ത കൊടുത്തു. മുപ്പത് ഈ ഗുരുവായൂരിലുള്ള പഴയ പാരമ്പര്യമായിട്ടുള്ള ക്ഷേത്രത്തിൽ പാരമ്പര്യ പണിയെടുക്കുന്ന ആളുകളടക്കമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് പത്രത്തിൽ ഒരു വാർത്ത കൊടുത്തു. എന്നിട്ടാണ് ഇതിൻ്റെ ഒരു യോഗം നമ്മുടെ ഗിരി സി ജി നായരുടെ വീട്ടിൽ വെച്ച് കൂടുകയും അന്ന് ഏകദേശം മുന്നൂറോളം ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ ഈ മുന്നൂറോളം ആളുകൾ പങ്കെടുക്കാനുള്ളൊരു പ്രധാന കാരണം ഇത്തരമൊരു കൂട്ടായ്മ രൂപീകരിക്കുമ്പോൾ ക്ഷേത്രത്തിലെ ദർശനത്തിന് ഒരു കാർഡ് കിട്ടും എന്നുള്ള നിലയിലാണ് അന്ന് ആളുകളൊക്കെ വന്നത്. പക്ഷേ ഈ മുന്നൂറോളം ആളുകൾ അന്ന് ഗുരുവായൂരിലെ സ്ഥിരം അല്ലെങ്കിൽ മുമ്പുണ്ടായിരുന്നവരാണ് എന്നുള്ളത് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിരുന്നു.
അന്ന് രൂപീകരിക്കുമ്പോൾ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേക ദർശനത്തിന് ഒരു പ്രത്യേക സമയം കിട്ടുമെന്നൊന്നും നമുക്ക് ഒരു ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, നമ്മൾ മീറ്റിങ്ങുകളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായ ഒരു കാര്യം. പക്ഷെ എന്തുകൊണ്ടോ ഗുരുവായൂരപ്പൻ നമുക്കൊരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഒരുപാട് കാലഘട്ടം ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ഇരിക്കുന്നതിനിടയിൽ നമ്മുടെ കൂടി ആവശ്യമില്ല, ഒരുപാട് ആളുകളുടെ പ്രയത്നഫലമാണ്, നമ്മുടെ കൂടി ആവശ്യത്തിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക ദർശന സമയം നൽകാനും കാരണത്തിലൊരു മുഖ്യ പങ്ക് വഹിച്ചത് ഈ പാരമ്പര്യ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയാണ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. മറ്റൊരു കാര്യം നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇപ്പോൾ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അവർ ഇവിടെ ഇരിക്കുന്നുണ്ട്. വീട്ടുചോറുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു കഥ നമുക്കറിയാം. എട്ടാം വിളക്കിനെ നമുക്ക് ഇവിടെ ആരും പട്ടിണി കിടക്കരുത്, ഒരു പരാതിയുടെ ഭാഗമായിട്ട് ഇവിടെ ആരും പട്ടിണി കിടക്കരുത് എന്നതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ മല്ലിശ്ശേരി കാരണവരെ എല്ലാം കഴിഞ്ഞ് എട്ടാം വിളക്കിൻ്റെ അന്ന് എല്ലാം കൊടുത്ത് എല്ലാവർക്കും ജീവജാലങ്ങൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒരു അന്നൊരു പരാതി വന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് എട്ടാം വിളക്കിന് നമുക്ക് ആ വടക്ക് ഭാഗത്ത്, വടക്ക് കിഴക്കേ ഭാഗത്ത് ഒരു ചോറ് വെച്ചിട്ട് നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് വീട്ടുചോറ് കൊടുക്കുന്നൊരു, അന്നൊക്കെ പണ്ടൊക്കെ വീട്ടുചോറ് വായിച്ചിരുന്നു. കോക്കൂര ബാലേട്ടനാണത് വായിക്കുക. ആ കോക്കൂര ബാലനായർ എന്ന് പറഞ്ഞൊരു ക്ഷേത്ര ജീവനക്കാരുണ്ടായിരുന്നു. അദ്ദേഹം വായിക്കും, മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരി അല്ല മല്ലിശ്ശേരി നമ്പൂതിരിപ്പാട് അദ്ദേഹം കൊടുക്കും. അപ്പൊ എനിക്കൊക്കെ ചെറുപ്പത്തിൽ അവിടുന്ന് വന്ന് ചോറ് വാങ്ങിച്ച് വീട്ടിൽ ഭക്ഷണം കഴിക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീടൊക്കെ പിന്നെ അത് മാറി മാറി വന്ന് പിന്നെ നേരം വൈകി. അപ്പൊ ആ ഒരു നാൽപ്പത്തിനാല് കുടുംബങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പൊ അന്നൊരു തീരുമാനം കൂടി എടുത്തു, അമ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിന് മുമ്പുള്ള കുടുംബങ്ങളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു സംഘടന രൂപീകരിക്കണമെന്നതിൻ്റെ ഭാഗമായിട്ട് രൂപീകരിക്കുകയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ ഇനി ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിനി ചിങ്ങമഹോത്സവം അടക്കമുള്ള പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ ഓണത്തിനും വിഷുവിനും ഒരുപാട് കുടുംബങ്ങൾ അവിടുന്ന് നമുക്കൊരു അരി കിട്ടുന്നുണ്ട്. അപ്പൊ മുരളിയൊക്കെ അത് വാങ്ങുന്നുണ്ട്. അവിടെ ആ നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് അരി നൽകുന്നുണ്ട്. അപ്പൊ അത് ആരും പോവാത്തതുകൊണ്ട് അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് എല്ലാവരും വാങ്ങിക്കുകയും അതിൻ്റെ അളവ് കൂട്ടാനുള്ള ശ്രമം നമുക്ക് ദേവസ്വം ഭരണസമിതിയുമായി ചേർന്ന് ഇപ്പോൾ രണ്ട് സേ രണ്ട് കിലോ രണ്ട് കിലോ അരിയാണ് ഓണത്തിനും വിഷുവിനും കിട്ടുന്നത്. അപ്പൊ അന്നൊരു കുടുംബത്തിനാണ് അത് കിട്ടിയിരുന്നത്. ഇന്നിപ്പോ ആ കുടുംബത്തിൽ തന്നെ ഒരുപാട് ശാഖകളായി. അപ്പൊ ചിലപ്പോ അതൊക്കെ പലർക്കും അരി കിട്ടിയിട്ട് കാര്യം ഉണ്ടായിട്ടില്ല. എങ്കിലും നമുക്ക് ആ ഒരു അതൊക്കെ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അതുമാതിരി എട്ടാം വിളക്കിനൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് എട്ടാം വിളക്കിനുള്ള പകർച്ചയുടെ കാർഡ് വീട്ടിൽ വന്ന് ആ, ഒരു ഉദ്യോഗസ്ഥൻ തരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പലർക്കും ഇവിടെ അറിയില്ല. അതൊക്കെ മാറി ഇപ്പോൾ കിട്ടണമെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു കാ- സ്ഥലത്തിലേക്ക് നമ്മൾ ആ, ക്ഷേത്രം വളർന്നു എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനകരമായ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. എങ്കിലും നമുക്ക് നമ്മുടെ അവകാശങ്ങളും കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.